മാനസം വാപരാധം വിഹിതമവിഹിതം വ സർവമേതൽ ക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീമന്മഹാദേവീ നമഃ.
ഓം ശ്രീ മഹാദേവി നമോ നമഃ. ഭഗവതിയുടെ കളംപാട്ട്, കളംപൂജ, കളംപൂജയാണ് ഇപ്പോൾ നമ്മളിവിടെ ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവതിയെ, ഭഗവതിയുടെ ചൈതന്യം ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് ആ പള്ളിവാളിലേക്ക് ആവാഹിച്ച് അത് കളത്തിൽ പൂജ ചെയ്തു. അതിൻ്റെ ഇതായിട്ട് എതിരേൽപ്പെന്ന് പറഞ്ഞ ചടങ്ങായിട്ട് നമ്മൾ ചെയ്തത് താലപ്പൊലി വന്ന സമയത്ത് ആലിൻ്റെ ചുവട്ടിൽ നാളികേരം ഉടച്ച് പ്രദക്ഷിണം ചെയ്ത് ഭഗവതിയെ വീണ്ടും കളത്തിലേക്ക് ആവാഹിച്ച് ഇരുത്തി അകത്തെ ദീപാരാധന കഴിഞ്ഞു വന്നു സർവവിധ ഫലനിവേദ്യങ്ങളും നൽകി ഭഗവതിയെ കളം പൂജയിലേക്ക് ആവാഹിച്ചു. നമ്മുടെ എല്ലാവരുടെയും സർവദോഷ ദുരിത ബാധകളും ഭയഭീതികൾ എല്ലാം മാറി ശത്രു സംഹാരിണിയായ ശ്രീ ഭദ്രകാളി ദേവിയുടെ തിരു രൂപം ദർശിച്ച് ആ പൂജ നമ്മളെല്ലാവരും തൊഴുതു. ഇനി അടുത്ത ചടങ്ങാണ് ഇപ്പോൾ ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്ന തിരിയൊഴിച്ചിൽ എന്ന ചടങ്ങ്. ആ തിരിയൊഴിച്ചിൽ ഭഗവതിക്ക് നമ്മുടെ എല്ലാവരിലും ഒഴിഞ്ഞു ഭഗവതിയുടെ നടയിൽ പോയി ഒഴിയുന്നു. ഒഴിഞ്ഞു വന്ന് നമ്മുടെ ക്ഷേത്ര ഭാരവാഹികൾക്കും ഈ കളംപൂജ നടത്തിയ വഴിപാട് നടത്തിയ എല്ലാവർക്കും ഈ കളംപൂജയുടെ തിരിയൊഴിച്ചിലൊഴിയും. തിരിയൊഴിച്ചിലുണ്ട്. കളംപാട്ട് ഇപ്പോൾ പാടുന്നു. കളംപാട്ട് പാടുമ്പോൾ നമ്മൾ എല്ലാവരും കരുതിയിരിക്കുന്നത് സർപ്പപൂജയുടെ കളംപാട്ട് പോലെയായിരിക്കും. അങ്ങനെയല്ല, ഇത് ക്ഷേത്ര ആചാരപരമായിട്ടുള്ള ഒരു ഇതാണ്. ഇതിൻ്റെ അകത്ത് തുള്ളലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇത് ഭഗവതിയുടെ ഒരു തിരുനാമങ്ങൾ, കുറച്ച് നാമങ്ങൾ, കേശാദിപാദം, പാദാദികേശം എന്നിവ സ്തുതിച്ച് ഭഗവതിയെ നമ്മളെല്ലാം പ്രീതിപ്പെടുത്തുന്നു. ഭഗവതി എല്ലാവരെയും അനുഗ്രഹിക്കുന്നു എന്നുള്ള വിശ്വാസപൂർവ്വം നമ്മൾ ഭഗവതിയുടെ കീർത്തനങ്ങൾ ഇവിടെ ചൊല്ലുന്നു. അത് കഴിഞ്ഞ് കളമൊഴിച്ച് കളം പൂജ കഴിഞ്ഞു. കളം മായ്ക്കുന്ന ചടങ്ങാണ്. തിരിയൊഴിച്ച് കഴിഞ്ഞിട്ട് കളം മായ്ക്കും. ആ കളം മായ്ച്ചു കഴിയുമ്പോൾ ഈ കളത്തിലെ നമ്മൾ പഞ്ചവർണ്ണങ്ങൾ കൊണ്ട് എഴുതിയ കളങ്ങളാണ്. അതിലെ പൊടികളെല്ലാം ഇത് നമ്മൾ തൊടാനായിട്ട് നമ്മൾ പ്രസാദം പോലെ സ്വീകരിക്കണം. എല്ലാവരും, എല്ലാ ഭക്തജനങ്ങളും അത് സ്വീകരിച്ച് അതിൻ്റെ പ്രസാദം നമ്മുടെ വീടുകളിൽ ഭവനത്തിലെല്ലാം കൊണ്ട് സൂക്ഷിക്കുന്നതും വളരെ ഉത്തമമാണ്. അതൊക്കെ നല്ല ശുദ്ധിയോടും വൃത്തിയോടും എപ്പോഴും സൂക്ഷിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അതൊക്കെ നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ള നെഗറ്റീവ് എനർജികളും എല്ലാം മാറും എന്നുള്ള വിശ്വാസപൂർവ്വം നമ്മളത് ചെയ്താൽ അതിൻ്റെ ഫലം ഉറപ്പായിട്ട് കിട്ടും. എല്ലാം വിശ്വാസത്തിൻ്റെ രീതിയിൽ നമ്മളെല്ലാം ആചരിക്കണം, അങ്ങനെ ചെയ്യണം. ഇപ്പോൾ നമ്മളിവിടെ കളംപാട്ട് എന്ന കീർത്തനങ്ങൾ കുറച്ച് രണ്ട് മൂന്ന് കീർത്തനങ്ങൾ പാടി നമ്മളിത് പര്യവസാനിപ്പിക്കുന്നതായിരിക്കും. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. തിരി ഒഴിച്ചു കഴിഞ്ഞ് വന്നാൽ നമ്മൾ കളംപാട്ട് പാടുന്നതായിരിക്കും. തിരി ഒഴിച്ചു കഴിഞ്ഞിട്ട് വന്നാൽ ഈ വഴിപാട് നടത്തി എല്ലാവരും ഇതിന്റെ പ്രസാദമൊക്കെ വാങ്ങണം. തൊഴുന്നേ അടിയുന്നു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേ. അടിയുന്നു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേ. അഴലേറും ഭഗവതി ദിവസം കൈതൊഴുന്നേ. അഴലേറും ഭഗവതി ദിവസം ഞാൻ കൈതൊഴുന്നേ. കാരിരുൾ നിറമൊത്ത തിരുമുടി തൊഴുന്നേ. കനൽ കണ്ണു തിരുനെറ്റി തിലകം കൈതൊഴുന്നേ. കാരിരുൾ നിറമൊത്ത തിരുമുടി തൊഴുന്നേ. കനൽ കണ്ണു തിരുനെറ്റി തിലകം കൈതൊഴുന്നേ. വിലസുന്ന മിഴിയോ നാസിക കവിൾ തൊഴുന്നേ. വിലസുന്ന മിഴിയോ നാസിക കവിൾ തൊഴുന്നേ. തുഞ്ചോടിഞ്ഞധരം പല്ലൊടു നാവു തൊഴുന്നേ. വരണക്കുഴ കമ്പി ഇവ രണ്ടും തൊഴുന്നേ. മാനിച്ച കുഴലാരം അരവത്തെ തൊഴുന്നേ. മാനിച്ച കുഴലാരം അരവത്തെ തൊഴുന്നേ. മാറിടം വളർതാലി മണിമാല തൊഴുന്നേ. മഹാമേരു പിന്നെ വന്ന തിരുമൂല തൊഴുന്നേ. ദാരികൻ തലവെട്ടി പിടിച്ച കൈ തൊഴുന്നേ. തങ്കും നിൻ കറവാൾ വട്ടകശൂലം തൊഴുന്നേ.
നേരെയാലിലയൊത്തൊരുതരം കൈതൊഴുന്നേ. ഞൊടിഞ്ഞ പൂന്തുകിലോ പട്ടുടയാട തൊഴുന്നേ. വരണക്കരം എന്ന തിരുതോട തൊഴുന്നേ. വളർച്ചത്തോടുടഞ്ഞീടും മുഴങ്കാൽ കൈതൊഴുന്നേ. കേരകി മലരോത്ത കണങ്കാൽ കൈ തൊഴുന്നേ. കേവലം പുറവടി വിരലോ കൈ തൊഴുന്നേ. പുലരം നെടുങ്ങുന്ന തിരുനൃത്തം തൊഴുന്നേ. കോമരം വിളറുന്ന ചിലമ്പോലി തൊഴുന്നേ. മുടിയിന്നിങ്ങിടയോളം ഉടവ് കണ്ടു തൊഴുന്നേ. മുടങ്ങാതെ ഭഗവതിയെ ദിവസം കൈതൊഴുന്നേ. മുടങ്ങാതെ ഭഗവതിയെ ദിവസം കൈതൊഴുന്നേ. മുടയുമാ ജടയും കൈതൊഴുന്നേ. അമ്പിളിക്കലയും മാലയും മൂടി തൊഴുന്നേ. അംബോജമുടിയും ജടയും കൈതൊഴുന്നേ. അമ്പിളിക്കലയും മാലയും മൂടി തൊഴുന്നേ. എരിയും തീക്കനൽ കണ്ണു പുരികങ്ങൾ തൊഴുന്നേ. ഇളകുന്ന മിഴി രണ്ടും കവിളിണ തൊഴുന്നേ. ഇളകുന്ന മിഴി രണ്ടും കവിളിണ തൊഴുന്നേ. ചെങ്കോക്കൽ പഴമൊത്തു രധരം കൈതൊഴുന്നേ. ജുഹയും ഇളകും നാസികയും കൈതൊഴുന്നേ. വെൺമുത്തിൻ തരമൊത്ത തിരുദന്തം തൊഴുന്നേ. വെൺമുത്തിൻ തരമൊത്ത തിരുദന്തം തൊഴുന്നേ. വെള്ളേകീറികൂടി ഇളവും കൈതൊഴുന്നേ. വെള്ളേക്കീറുടാടികളവും കൈതൊഴുന്നേ. ആരം മാറൊടു ഈ നാമം ചൊല്ലാനുള്ളതാണ്. ഈ നാമം എല്ലാവരും ചൊല്ലുക. നമ്മുടെ സർവ്വ ദുരിതങ്ങളും എല്ലാം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം നടത്തുന്ന ഈ വഴിപാടുകളെല്ലാം. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രാർത്ഥനയും കൂടെ വേണം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. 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 ഈ കള എഴുതിയ പ്രസാദം എല്ലാവരും ആ ചേട്ടൻ്റെ അടുക്കൽ എന്നല്ല, ഇതിൻ്റെ പ്രധാനപ്പെട്ട മുരളിച്ചേട്ടൻ എന്ന് പറഞ്ഞ അദ്ദേഹമാണ്. അദ്ദേഹത്തിനോട് ദക്ഷിണ കൊടുത്ത് എല്ലാവരും പ്രസാദം.